Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
ആഘോഷത്തിന്റെ പന്ത്രണ്ട് രാപ്പകലുകൾക്ക് തുടക്കമായി. ജനസാഗരത്തെ സാക്ഷിയാക്കി അഴീക്കോട് മുനയ്ക്കൽ മുസിരീസ് ബീച്ച് ഫെസ്റ്റിവലിന് ആരംഭം കുറിച്ചു. കേരളത്തിലെ ഏറ്റവും വിസ്തൃതമായ മണൽപ്പരപ്പുള്ള മുനയ്ക്കൽ ബീച്ചിലെ ആഘോഷം ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ ഉദ്ഘാടനം ചെയ്തു.
ആദ്യമായി തന്നെ വളരെ സന്തോഷത്തോട് കൂടിയിട്ട് ഈ മുസിരീസ് മുനയ്ക്കൽ ബീച്ച് ഫെസ്റ്റിവൽ ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിക്കുകയാണ്. ബഹുമാനപ്പെട്ട ടൂറിസം വകുപ്പ് മന്ത്രി ശ്രീ മുഹമ്മദ് റിയാസ് അവർ ഈ യോ- ഉൾ- ബീച്ച് ഫെസ്റ്റിവൽ ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി ഇരുന്നതാണ്. സാറിന്റെ അഭാവത്തിലാണ് ഇന്ന് ഈ ബീച്ച് ഫെസ്റ്റിവൽ ഉദ്ഘാടനം ചെയ്യാനുള്ള ഒരവസരം എനിക്ക് ലഭിച്ചത്. വളരെ സന്തോഷത്തോടു കൂടിയിട്ടും വളരെ ഒരു ഭാഗ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. കാരണം മുസറീസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ സംസ്ഥാനത്തിന്റെ ടൂറിസം മാപ്പിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ലൊക്കേഷനാണ്. അതിന്റെ കൂടെ തന്നെ ഈ ബീച്ച് ഫെസ്റ്റിവൽ നമ്മൾ വർഷം തോറും നടത്തുന്നുണ്ടെങ്കിലും ഈ ഒരു ബീച്ച് ഫെസ്റ്റിവൽ നല്ല ഗംഭീരമായിട്ട് നടത്തുന്നതോട് കൂടിയിട്ട് വരുന്ന വർഷങ്ങളിലും ഇതുപോലെ നടത്തുമ്പോഴത്തേക്ക് കൂടുതലായിട്ടുള്ള വികസന പ്രവർത്തനങ്ങളും ഇവിടെ വരുന്നതോട് കൂടിയിട്ട് കേരളത്തിന്റെ ടൂറിസം മാപ്പിൽ വളരെ ഒരു ഇമ്പോർട്ടൻസ് ആണ് മുസറീസിന് ലഭിക്കുന്നത്. അതെന്തായാലും വരും വർഷങ്ങളിലും അതിൽ പ്രതിഫലിക്കും. കൂടാതെ തന്നെ ഏകദേശം ഒരു രണ്ട് മാസം മുന്നെയാണ് ബഹുമാനപ്പെട്ട എം എൽ എ ഒരു യോഗത്തിൽ പങ്കെടുക്കുമ്പോൾ, ഇവിടുത്തെ വിവിധ വികസന പ്രവർത്തനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ഒരു യോഗത്തിൽ പങ്കെടുക്കുമ്പോൾ, നമ്മൾ ഇരുപതാം തീയതി ഡിസംബർ ഇരുപതിന് നമ്മുടെ ബീച്ച് ഫെസ്റ്റിവൽ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പം അതുമായിട്ട് ബന്ധപ്പെട്ട് ആ ദിവസം ഉണ്ടാവണം എന്ന് പറഞ്ഞു. കൂടാതെ തന്നെ അന്നത്തെ ദിവസം സംസാരിക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ, ഇപ്പോൾ ബീച്ച് ഫെസ്റ്റിവലായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് ആക്ടിവിറ്റീസ്, ഏതൊക്കെ ആക്ടിവിറ്റീസ് ഇവിടെ ചെയ്യാൻ പറ്റുമോ എല്ലാ ആക്ടിവിറ്റീസും ഇവിടെ കൊണ്ടുവരണം എന്നുള്ളതായിരുന്നു ബഹുമാനപ്പെട്ട എം എൽ എയുടെ ആഗ്രഹം. എന്തായാലും ആ ഒരു ആഗ്രഹം അതിന്റെ പുറത്ത് സംഘാടക സമിതിയുടെ പ്രവർത്തനത്തിനെയും കൂടെ മികവായിട്ട് ഒരുപാട് ആക്ടിവിറ്റീസ് ഇവിടെ കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. ഞാൻ വരുന്ന വഴിക്ക് ഏകദേശം റാലി തുടങ്ങിയതിന് ശേഷമാണ് ഞാൻ വന്നത്. ഏകദേശം ഒരു റാലി കടന്നു വരാൻ ഏകദേശം പത്ത് പതിനഞ്ച് മിനിറ്റ് എടുത്തു. അത്രത്തോളം ആയിരക്കണക്കിന് ആളുകളാണ് ഈ ഒരു ബീച്ച് ഫെസ്റ്റിവലിന്റെ ഭാഗമായിട്ട് ആ റാലിയിൽ പങ്കെടുക്കുകയും ഇന്നിവിടെ എത്തിച്ചേരുകയും ചേർന്നിട്ടുള്ളത്.
സംഘാടക സമിതി chairman E T Tyson master M L A, general കൺവീനറും എറിയാട് പഞ്ചായത്ത് പ്രസിഡന്റുമായ K P Rajan, Mathilakam block panchayat president C K Girija, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ നിഷ അജിതൻ, എം എസ് മോഹനൻ, വിനീത മോഹൻദാസ്, അഴീക്കോട് സഹകരണ bank president P P John, T P Raghunath, P B Moidu, കവി ജിനൻ, P J Thomas, C A Naseer master, Noushad Karukappadath, Sarabi Ummer, Sumitha Shaji തുടങ്ങിയവർ സംസാരിച്ചു. ഉദ്ഘാടന ചടങ്ങിനോടനുബന്ധിച്ച് ആയിരങ്ങൾ പങ്കെടുത്ത ഘോഷയാത്ര നടന്നു.
പ്ലാൻ ചെയ്തിട്ടുണ്ട്. കടലിലൊക്കെ നമ്മുടെ അടുത്ത പ്രദേശം, നമ്മുടെ ഈ പഞ്ചായത്ത് ഉൾപ്പെടെ തീരപ്രദേശമാണെങ്കിലും കടലിൽ തിരിച്ച് പോയിട്ടുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് പോക്ക് അധികം നമ്മൾ നടത്തിയവരല്ല. ഈ അടുത്ത കാലത്ത് നമ്മുടെ ജില്ലാ കളക്ടർ കടലിൽ പോയതൊക്കെ വലിയ രീതിയിൽ ഇവിടെയൊക്കെ വാട്സപ്പിലൊക്കെ നല്ല പ്രചരിപ്പിച്ചു. അദ്ദേഹം കാണാൻ വന്നതാണ്. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു യാത്രയായിരുന്നു. അതുകൊണ്ട് നമ്മുടെ പുതിയ തലമുറയും നമ്മളും ഒന്ന് കടലിനെ കുറിച്ച് നന്നായി അറിയുക എന്നതുകൊണ്ടാണ് ക്ലിയോപാട്ര എന്ന് പറയുന്ന നമ്മുടെ ആ ചെറിയ കപ്പൽ എന്നാണ്, ക്രൂയിസ് കപ്പൽ എന്നാണ് അവർ പറയുന്നത്. അത് വന്നിട്ടുണ്ട്. പത്ത് നൂറ്റമ്പത് ആൾക്ക് യാത്ര ചെയ്യാൻ നാളത്തോടെ തുടങ്ങുകയാണ്. അതിൻ്റെ ഔപചാരികമായിട്ടുള്ള ഫ്ലാഗും ചെയ്ത് നിർവഹിക്കപ്പെട്ട് കഴിഞ്ഞു. നമുക്കതിനോട് ബന്ധിപ്പിച്ച് ഇവിടെയുള്ള ഓരോ മുക്കും മൂലയും, അങ്ങനെ പറയാൻ കാരണം അറുപത് ഏക്കർ സ്ഥലമാണ്, ചെറിയ സ്ഥലമല്ല. കേരളത്തിലെ തന്നെ ഏറ്റവും അപൂർവമായിട്ടുള്ള ഇത്രയും സ്ഥലവിസ്തൃതി കൊണ്ട് സമ്പന്നമായ ഒരു സ്ഥലം വേറെയില്ല, ഒരു ബീച്ച് വേറെയില്ല. അതുകൊണ്ട് മുനയ്ക്കൽ മുസിരിസ് ഡോൾഫിൻ ബീച്ച് എന്ന് പറയുന്നത് കേരളത്തിന്റെ ഒന്നാമത്തെ ബീച്ചാക്കി ഉയർത്താനുള്ള നല്ല പരിശ്രമത്തിലാണ് ഞങ്ങളെല്ലാവരും. ഇന്നലെ വരെ അതിനൊക്കെ ഞങ്ങൾക്ക് ചില തടസ്സങ്ങളുണ്ടായിരുന്നു, ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു. കയ്പമംഗലത്തെ സംബന്ധിച്ചിട്ടുള്ള പ്രധാനപ്പെട്ട പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ, പെട്ടെന്ന് ഞാൻ ആഹ്ലാദിക്കലാണോ മനസ്സ് തുറന്ന് സന്തോഷിക്കലാണോ എന്ന് ചോദിച്ചാൽ, ഞങ്ങളുടെ മനസ്സിൽ ഇവിടുത്തെ എല്ലാ പ്രസ്ഥാനങ്ങളുടെയും ഉള്ളിലുണ്ടായ ഏറ്റവും പ്രധാനപ്പെട്ടത് അഴീക്കോട് മുനമ്പം പാലമാണ്. അത് കഴിഞ്ഞിട്ടുള്ള വികസനമേ ഉള്ളൂ. അഴീക്കോട് മുനമ്പം പാലം എന്ന് പറയുന്നത് എത്രയോ കാലത്തെ നമ്മുടെ ആഗ്രഹമാണ്. കഴിഞ്ഞ വർഷം അതിന്റെ തറക്കല്ലിട്ടതോടുകൂടി, അത് തുടങ്ങിയതോടുകൂടി, അതിന്റെ നിർമ്മാണ പ്രവർത്തനം അതിവേഗം ഇക്കൊല്ലം ആരംഭിച്ചതോടുകൂടി നമുക്ക് പ്രശ്നങ്ങളില്ല, പ്രയാസങ്ങളില്ല, അത് നടക്കും. അപ്പൊ നമ്മുടെ ശ്രദ്ധ പതുക്കെ മാറ്റാനുള്ള സമയമായി. ഇനി അവിടെ പാലം പണി നടക്കട്ടെ, ഇനി നമുക്ക് ആഹ്ലാദിക്കാനുള്ള സമയമായി. തീർച്ചയായും വളരെ ആപ്റ്റായ സമയത്താണ് നമ്മൾ ഈ മുനയ്ക്കൽ ഫെസ്റ്റ് ഇവിടെ ആരംഭിച്ചിട്ടുള്ളത്. നമുക്ക് എല്ലാം മറന്ന് നന്നായി ആഘോഷിക്കാനുള്ള രീതിയിൽ ഫുഡ് ഫെസ്റ്റും അതുപോലെ തന്നെ അപ്പുറത്ത് നമ്മുടെ വിശ്വ നല്ല നമ്മുടെ ഈ പ്രദേശത്തെ കയ്പമംഗലത്തിൻ്റെ കേരളത്തിൻ്റെ ഏറ്റവും പ്രധാന കലാകാരൻ നമ്മുടെ ഡാവിഞ്ചി സുരേഷിൻ്റെ ചീങ്കണ്ണി ഉൾപ്പെടെയുള്ള മണൽ ശില്പങ്ങളും അദ്ദേഹത്തിൻ്റെ പരിപാടിയും, കേരളത്തിൽ ഒരു സ്ഥലത്തുമില്ലാത്ത മിയാവാക്കി എന്ന് പറയുന്ന പ്രത്യേകമായ കാടും.
കാത്തു കാത്തിരിപ്പതെന്തിനോ സഖി നീ കാലമിത്രയും കാത്തു കാത്തിരിപ്പതെന്തിനോ?
Tradition since nineteen sixty-nine. Lakshmi Jewellery, Kodungallur, North Paravur, Chalakudy.